നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്തും അനേകരെ തെറ്റിക്കുന്നുണ്ട്. ചില പ്രവാചകന്മാർ വന്ന് ചില പ്രവചനങ്ങളും ചില വെളിപ്പാടുകളും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര വിശ്വാസികളാണെങ്കിലും ഒന്ന് അടിപതറി അതിൽ വീഴുന്നുണ്ട്. പക്ഷേ ആ പറയുന്ന പ്രവചനങ്ങൾ ഏത് ആത്മാവിനാലാണെന്ന് വിവേചിക്കാനുള്ള കൃപ നമ്മൾ പ്രാപിക്കണം. ശക്തി ശുശ്രൂഷകൾക്ക് വേണ്ടി നൽകപ്പെടുന്ന 9 കൃപാവരങ്ങളുണ്ട്. അതിന് പുറമെ അനേകം കൃപാവരങ്ങളുണ്ട്. ഞാൻ കാണുന്നത് ഈ പ്രവചനപരമല്ല വലിയ കൃപാവരമായിട്ട് ഞാൻ കാണുന്നത്. പ്രവചനപരം വലിയൊരു കൃപാവരം തന്നെയാണ്, രോഗശാന്തിവരം വലിയ കൃപാവരം തന്നെയാണ്, ഇതെല്ലാം ശരിയാണ്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അന്ത്യനാളുകളിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു കൃപാവരം എന്ന് പറയുന്നത് ആത്മാക്കളെ വിവേചനപരമാണ്. ഏത് ആത്മാവാണെന്ന് വിവേചിച്ചറിയാൻ കഴിയുന്ന ഒരു വരം കർത്താവ് നൽകിയിട്ടുണ്ട്. അത് നമുക്കുണ്ടാകണം. അത് മുഖലക്ഷണം നോക്കി പറയുന്നതല്ല, ആത്മാവിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ദൈവാത്മാവിനാൽ നിറഞ്ഞു നടക്കുന്നവരാണെങ്കിൽ, ദൈവ ശബ്ദം കേട്ട് നമ്മൾ നടക്കുന്നതാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കും അടുത്തൂടെ കടന്നു പോകുന്നത് ഏത് സ്പിരിറ്റ് ആണെന്നുള്ളത്. ഒരു വ്യക്തി നമ്മളെ സമീപിക്കുമ്പോൾ നമ്മൾ സ്പിരിറ്റ് ഫീൽഡ് ആണെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ നിറവിലാണെങ്കിൽ ഉടനെ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് വിവേചിക്കാനായിട്ട് കഴിയും അത് ഏത് ആത്മാവാണ്. ഒരു വ്യക്തി നമ്മൾ ചിലപ്പോൾ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് വരാം, നമ്മളെ പുകഴ്ത്തിക്കൊണ്ട് വന്നെന്ന് വരാം. എന്നാൽ ആ വ്യക്തിയുടെ ഉള്ളിലിരിക്കുന്നത് എന്തെന്ന് മനസ്സിലാക്കുവാൻ ഈ ദൈവത്തിന്റെ ആത്മാവിന്റെ വിവേചന വരം നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. വ്യാജാത്മാക്കൾ അനേകം പുറപ്പെട്ടിരിക്കുന്നു, അനേകരെ ചതിക്കുവാൻ, വഞ്ചിക്കുവാൻ, അത്ഭുതങ്ങൾ പോലും ചെയ്യുവാൻ, ദൈവസന്നിധിയിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ച് കളയുവാൻ കഴിയുമെങ്കിൽ വൃതന്മാരെ പോലും തെറ്റിക്കാനായിട്ട്. നിങ്ങൾക്കറിയാമോ, നെഹമ്യാവിന്റെ കാലത്ത് മതിൽ പണിതുകൊണ്ടിരുന്നപ്പോൾ പലവട്ടം സൻബല്ലത്തും തോബിയാവും ആൾക്കാരെ അയച്ചിട്ട് പറഞ്ഞു, നീ വരിക, നമ്മളുമായിട്ട് കൂട്ടുകൂടുക. പക്ഷേ നെഹമ്യാവ് പറഞ്ഞില്ല, ഞാൻ വരത്തില്ല, ഇത് എന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കാര്യമാണ്, ഞങ്ങൾ ചെയ്യാം, നിങ്ങളുടെ സഹായം ആവശ്യമില്ല മതിൽ പണിയാൻ. ആ സമയത്ത് ശത്രുക്കൾ പിന്നെയും പറയുകയാണ്, നിനക്കെതിരെ ആൾക്കാർ വലിയ സൈന്യം വരികയാണ്, നിന്നെ ഉപദ്രവിക്കാനായിട്ട് വരികയാണ്, ഞങ്ങളുമായി സന്ധി ചെയ്യുക. അപ്പോൾ അദ്ദേഹം പറയുന്നത്, എന്നെ പോലുള്ള ഒരാള് ഈ ഭീഷണിയെ കേട്ടിട്ട് ഇറങ്ങി ഓടിപ്പോകും നിങ്ങൾ കരുതുന്നുണ്ടോ? ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ചുകൊണ്ട് ദൃഢമായി നിൽക്കുന്ന വിശ്വാസം ത്യജിച്ചുകളായി നിൽക്കുന്ന നെഹമ്യാനോടെ കാണാം. ഒടുവിൽ കള്ളപ്രവാചകന്മാരയച്ചിട്ട് ചില കാര്യങ്ങൾ ഇദ്ദേഹത്തോട് പറയുകയാണ്. അപ്പൊ അവർ നോക്കിയപ്പോൾ മനസ്സിലായി നെഹമ്യാവ് സ്പിരിച്വലാണ്, ആത്മീയനാണ്. അദ്ദേഹം ഇവിടെ മതിൽ പണിയാനായിട്ട് താൻ വന്നിരിക്കുന്ന വെറും മസിൽ പവർ കൊണ്ടല്ല, വെറും തന്റെ സൈന്യബലത്താലുമല്ല, അതിനെല്ലാം അപ്പുറത്ത് അവൻ ദൈവഭക്തനാണെന്ന് അപ്പോൾ ശത്രു അത് മനസ്സിലാക്കിയപ്പോൾ ചെയ്തത് എന്തെന്നറിയോ? നെഹമ്യാവിനെ തെറ്റിക്കാനായിട്ട് തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരുവാൻ പൈസ കൊടുത്തിട്ട് കള്ളപ്രവാചകന്മാരയച്ചു. അവർ വന്ന് കള്ളപ്രവചനങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും ഈ നെഹമ്യാവ് പറഞ്ഞത്, ഇത് ഏത് ആത്മാവാണെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ. കാരണം തന്നെ ഏൽപ്പിച്ച ദൈവത്തിലുള്ള പദ്ധതിയുടെ ആ പൂർണ്ണ നിശ്ചയം എനിക്കുണ്ടായിരുന്നു, ആ ദൈവത്തിലുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ശത്രുക്കളെ എനിക്കെതിരെ കാശ് കൊടുത്തിട്ട് കള്ളം പ്രവചിക്കാനായിട്ട് വിട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവേക ബുദ്ധിയോടുകൂടെ അവിടെ നെഹമ്യാവ് നിന്നുകൊണ്ട് ശത്രുവിന്റെ തലങ്ങളിലേക്ക് പോകാതെ ദൈവം ഏൽപ്പിച്ച കാര്യം പൂർണ്ണമായി നിറവേറ്റി എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ സ്പിരിച്വൽ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വ്യാജാത്മാക്കളുടെ ആത്മീയ വഴികളിലൂടെ തന്നെ നമ്മളെ തെറ്റിക്കുവാൻ, പ്രവചനത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ പ്രവചനത്തിലൂടെ തെറ്റിക്കാൻ, പ്രവചനത്തിൽ വിശ്വസിക്കാത്ത ഒരാളെ പ്രവചനമില്ലായ്മകളിലൂടെ തെറ്റിക്കാൻ, ദുരുപദേശങ്ങളിലൂടെ തെറ്റിക്കാൻ സാത്താൻ വിദഗ്ധമായി പ്രവർത്തിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ആത്മാക്കളെ വിവേചിച്ചറിയുവാൻ തക്കവണ്ണം ഇടയായി തീരണം. ഏത് ആത്മാവിനെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം ഈ കള്ളപ്രവാചകന്മാരും ദുരുപദേശക്കാരും മനുഷ്യനെ തെറ്റിച്ചു കളയാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.